Airas farm പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക കൂട്ടുകാർ, വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. കാരണം വെച്ചാലേ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വിളിച്ചിട്ട് പാകിസ്ഥാനി ബ്രീഡ് ഉണ്ടെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള പാകിസ്ഥാനി ബ്രീഡിനെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മലപ്പുറം ജില്ലയിലെ വെളിയങ്കോടും അതുപോലെ തന്നെ തിരുവനന്തപുരം പൂന്തുറയിൽ നിന്നാണ് നമുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത്, സെയിൽ പോസ്റ്റ്. അതുകൊണ്ട് വീഡിയോ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യണ്ട. ഇപ്പൊ നിങ്ങളെ കാണുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞന്മാര് നല്ല റിസൾട്ടഡ് ആണ്, അത്യാവശ്യം പറഞ്ഞ പ്രാവെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവർക്ക് വാട്സപ്പിൽ ആ ഫോട്ടോസ് കൊണ്ട് അയച്ചു കൊടുക്കുക, അതിന്റെ കാര്യങ്ങൾ അവരോട് സംസാരിക്കുക. പിന്നെ കൂട്ടുകാരോട് പറയാനുള്ളത്, ആവശ്യമുള്ള ആളുകൾ മാത്രം എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം നമ്മൾ പല ആളുകളും വിളിച്ച്, നമ്മൾ ഇതുപോലുള്ള സെയിൽ പോസ്റ്റുകൾ ചെയ്യുമ്പോൾ പല ആളുകളും നമ്മളെ വിളിച്ചിട്ട് പറയണ വെച്ചാല് വെറുതെ നമ്മൾക്ക് ഫോൺ ചെയ്യുക, അതുപോലെ റേറ്റ് ചോദിക്കുക, എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ട് അവസാനം പൈസ ഗൂഗിൾ പേ ചെയ്യാൻ പറയുമ്പോൾ പിന്നെ അവരുടെ ഒരു അഡ്രസ്സും ഇല്ല എന്നാണ് നമ്മോട് പരാതികൾ പറയുന്നത്. അതുകൊണ്ട് കൂട്ടുകാർ ആവശ്യമുള്ളവർ മാത്രം അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വെറുതെ ആളുകൾ എന്ത് ചെയ്യണ്ട, ഈ ഒരു പോസ്റ്റിന്റെ പേരിൽ മറ്റുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറരുതിട്ടാ. അപ്പൊ ചങ്കള, ഈ ഒരു സെറ്റിന് ആയിരം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ കൂടുതൽ എടുക്കുന്ന ആൾക്കാർക്ക്. പിന്നെ ഈ ഒരു കയറപ്പുള്ളി മെയിലും ഒരു ഫീമെയില് വൈറ്റ്, ഫുൾ വൈറ്റില് ഫീമെയിൽ ഒരു വെട്ടുകണ്ണായിട്ടുള്ളതാണ്, ഒരു പൊട്ടുകണ്ണ് എന്നൊക്കെ പറയും. നല്ല അത്യാവശ്യം ഇപ്പൊ പറന്നുകൊണ്ടിരിക്കുന്ന പ്രാവഞ്ഞിട്ടാ. അപ്പൊ ആയിരം രൂപയാണ് ഈ സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ എന്ത് ആ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ രണ്ട് പേരുടെ പ്രാവായത് കൊണ്ട് തന്നെ നമ്പറുകൾ മാറാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ആ പ്രാവിന്റെ അടുത്തുള്ള നമ്പറിൽ മാറ്റി തന്നെ കോൺടാക്ട് ചെയ്യുക. അഞ്ഞൂറ് രൂപയാണ് മെയിലിന് പറഞ്ഞിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള മെയിലാട്ടാ, നല്ല സൂപ്പർ പ്രാവാണ്, പറന്ന പ്രാവാണ്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്തോളി, കോൺടാക്ട് ചെയ്തോളി. പിന്നെ രണ്ട് വൈറ്റിൽ രണ്ട് ഒരു ജോഡി വന്നിട്ടുണ്ട്, രണ്ട് റെഡ് എണ്ണിലാണ്. ആ ബാക്കിൽ നിൽക്കുന്നതാണ് അതിന്റെ മെയിലിട്ടാ. അപ്പൊ ആയിരം രൂപയാണ് ആ സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാർ ആവശ്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. പിന്നെ ചങ്കുകളോട് പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇത് തിരുവനന്തപുരത്തുള്ള കേട്ടാ. ഇതാണ് നമ്മൾ പൂന്തുറ എന്ന് പറഞ്ഞ നമ്മുടെ കൂട്ടുകാരന്റെ പ്രാവുകളാണ്. അപ്പൊ എന്ത് ചെയ്യുക, അഞ്ഞൂറ് രൂപ നല്ല അടിപൊളി മെയിലാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ പ്രാവാണ് ആ കൂട്ടുകാരൻ്റെ കൊടുക്കാനുള്ളത്. അപ്പൊ അത്യാവശ്യം പ്രാവുള്ളത് കൊണ്ടാണ് അത്യാവശ്യം എന്ത് ചെയ്യണത്, കുറച്ച് പ്രാവുകളൊക്കെ ആ സുഹൃത്ത് വിൽക്കുക എന്ന് പറഞ്ഞത്. കുറെ പ്രാവ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. പാകിസ്ഥാനി നല്ല സൂപ്പർ ബ്രീഡാണ്, ഒറിജിനൽ സാധനമാണ്. രണ്ടഞ്ഞൂറാണ് പറഞ്ഞിട്ടുള്ളത്. പറന്നിറങ്ങിയ പ്രാവാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടഞ്ഞൂറാണ്. ഒരു അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടാ. ഒന്ന് വിളിച്ച് അവരോട് സംസാരിക്കുക. നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മെയിലുകൾ വരാനുണ്ട്. രണ്ട് മെയില് പാകിസ്ഥാനി കൊടുക്കാനുണ്ട്, ഒരു ആറാം കല്ലി ഏഴാം കല്ലിയൊക്കെ ആയ പ്രാവുകൾ കൊടുക്കാനുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ടുകാര് സ്കിപ്പ് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളി. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞുള്ളത്. കൂട്ടത്തിൽ നമ്മൾ പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കാണുമ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പിന്നെ മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞ പാകിസ്ഥാന് ഒരു ആറാം കല്ല് മെയിലാണ് കിടക്കണത്. ആയിരം രൂപയാണ് ഒരു മെയിലിന് റേറ്റ് പറഞ്ഞത് കേട്ടാ. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാ, നമ്പറിൽ ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. തിരുവനന്തപുരത്ത് നമ്മളെ പൂന്തുറയിലാണ് ഈ രണ്ട് പാകിസ്ഥാനി മെയിലുകൾ കൊടുക്കാനുള്ളത്. ഇത് ഏഴാം കല്ലായ മെയിലാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം തന്നെ ജോഡിയാക്കാനൊക്കെ പറ്റിയ ഒരു ടൈമാണ്. പറപ്പിക്കേണ്ട ആളുകൾക്ക് പറപ്പിക്കുകയും ചെയ്യാൻ കൊണ്ടായാല്. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക, ആ നമ്പറിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ പറഞ്ഞിട്ടുണ്ട് സുഹൃത്തിട്ടാ. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ വിളിക്കുമ്പോ സംസാരിച്ച് നോക്കുക. പിന്നെ അതുപോലെ നല്ല നല്ല കുഞ്ഞന്മാര്, നിങ്ങൾക്ക് പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞന്മാരൊക്കെ ഉണ്ട്. സീറോ കല്ലുണ്ട്, അതുപോലെ തന്നെ രണ്ടാം കല്ലി, നാലാം കല്ലി ഒക്കെ ആയിട്ടുള്ള നല്ല നല്ല കുഞ്ഞന്മാരുണ്ട്. ഇതൊരു മെയിലാട്ടാ, അഞ്ഞൂറ് രൂപയാണ് മെയിലിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് നല്ല രണ്ട് അടിപൊളി സുറുമൈനകളാട്ടാ. അതപ്പെട്ടത് ഫീമെയിലാണ്, മറ്റേത് മെയിലാണ്. നല്ല ക്വാളിറ്റിയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപക്കൊക്കെ ഈ ഒരു സെറ്റിന് കിട്ടാന്ന് പറഞ്ഞാല് അത് വാങ്ങിക്കുന്ന ആളുകളുടെ ഭാഗ്യട്ടാ. ഇതൊരു ഫീമെയിലാണ്, അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിളിക്കുമ്പോൾ അവരുമായിട്ട് സംസാരിക്കുക. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ഫ്രീ ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ സെയിൽ പോസ്റ്റ് കാര്യങ്ങൾ എന്ത് പെറ്റ്സ് ആയിക്കോട്ടെ നമ്മുടെ ചാനലിലൂടെ കാണിക്കും ഫ്രീ ആയിട്ട് തന്നെ. അപ്പൊ എന്ത് ചെയ്യുക, നമ്മള് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. പിന്നെ കൂട്ടുകാർ വീഡിയോ എടുത്തിട്ട് നമ്മൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുമ്പോ ഫോണ് കുത്തനെ പിടിക്കാതെ എന്ത് ചെയ്യുക, ചെരിച്ച് പിടിച്ചിട്ട് ഫോണ് നല്ല ബ്രൈറ്റ് ഒക്കെ കൂട്ടി നല്ല വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ നമ്പറിലേക്ക് അയച്ചു തരിക. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ചാനലിലൂടെ കാണിക്കുന്നത് കേട്ടാ. അത് ഫ്രീ ആയിട്ടാ. നമ്മൾ ഇന്ന് വരെ ഒരാളേക്കൊന്നും ചെയ്തിട്ടില്ല. വീഡിയോസ് ചെയ്തത് കൊണ്ട് ഒരു രൂപ പോലും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇത് നല്ലൊരു സീറോ കല്ലി കുഞ്ഞിനാട്ടാ. മുന്നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ കുഞ്ഞിനെ സ്വന്താക്കാം. അപ്പൊ ആവശ്യമുള്ള ആളുകളൊക്കെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തോളി. അപ്പൊ കൂട്ടുകാരെ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ കുറിച്ചിട്ട് ഒന്ന് അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇതാ നല്ല അടിപൊളി സെറ്റ് ആട്ടാ. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഫീമെയിലാണ് സബ്ജ. അതുപോലെ തന്നെ ആ തലക്ക് വെള്ള പുള്ളിയുള്ളത് കയറപ്പുള്ളി എന്നൊക്കെ പറയും, അതാണ് മെയിലിട്ടാ. നല്ല ക്വാളിറ്റി പ്രാവാണ്. അതുപോലെ തന്നെ അതൊക്കെ എടുക്കണ അടുത്ത സെറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒക്കെ നല്ല നല്ല ക്വാളിറ്റിയാണ്. നല്ല പറന്നിറങ്ങിയ പ്രാവുകളാണെന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും അതിന്റെ പറഞ്ഞ ടൈമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വിളിക്കുമ്പോ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇതൊരു കുഞ്ഞനട്ടാ, ഒരു നാനൂറ് രൂപയാണ് ആ കുഞ്ഞിനെ. സുർമപ്പുള്ളിയാണ്, നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞിനാണ്, അതിനെ നമുക്ക് സ്വന്താക്കാം. അതുപോലെ തന്നെ ഒരു ഫീമെയിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രാവാണ്, അഞ്ഞൂറ് രൂപയാണ് ഒരു ഫീമെയിലിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. തിരുവനന്തപുരത്താണ്, പൂന്തുറയിലാണ്, ഭീമാപ്പള്ളിക്ക് അടുത്താണ്. അതുപോലെ നല്ലൊരു മെയിലാണ്, അഞ്ഞൂറ് രൂപയാണ് റേറ്റും കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ അവരോട് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാവിന്റെ നമ്പറിൽ ആവശ്യമുള്ള പ്രാവിനെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ നമ്പറിൽ അയച്ചു കൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യും, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ആ ലെവലിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെയിലാട്ടാ. നല്ല സൂപ്പർ നല്ല പ്രാവാണ്, നല്ല ഒരത്തുള്ള പ്രാവാണ്, കുഞ്ഞന്മാരെടുക്കാനൊക്കെ പറ്റിയ പ്രാവാണ്. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതുപോലെ സെയിൽ പോസ്റ്റ് ചെയ്യാം നമ്മുടെ ചാനലിലൂടെ ഫ്രീ ആയിട്ട് തന്നെ. അപ്പൊ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല ക്വാളിറ്റിയിലുള്ള വീഡിയോസ് ഒക്കെ എടുത്തിട്ട് നമുക്ക് അയച്ചു തരിക. അതിന്റെ റേറ്റും കാര്യങ്ങളും വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ വീഡിയോ ചെയ്യുന്നതാണ്. പ്രാവ് എന്നല്ല, എന്ത് പെറ്റ്സ് ആയിക്കോട്ടെ, പോത്ത്, ആട്, കോഴികൾ, എന്ത് ഐറ്റംസ് ആണെങ്കിലും നമ്മളുടെ ചാനലിലൂടെ നമ്മൾ കാണിക്കൂട്ടാ. ഇതൊരു ഫീമെയിൽ ആട്ടാ. അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആളുകൾ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നോക്കുക. റിസൾട്ട് കാര്യങ്ങളൊക്കെ അവരുമായിട്ട് സംസാരിക്കുക. നമ്മുടെ ചാനലിന് ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല, അത് വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ പ്രാവിനെ വാങ്ങിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ നമ്മോട് പറയരുത്. നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ആ കൂട്ടുകാരോട് ചോദിച്ചു നോക്കുക, ഉള്ളതുപോലെ സംസാരിച്ച് വാങ്ങിക്കുക. നല്ലൊരു സെറ്റാട്ടാ. ഇതാണ് അതിലത്തെ മെയില്. നല്ലൊരു സബ്ജക്ട്, ചെറിയൊരു പുള്ളിയൊക്കെ ആയിട്ടുള്ള തലക്ക് പുള്ളിയുള്ള നല്ല മെയിൽ പ്രാവാട്ടോ. നല്ല അടിപൊളി നല്ല സൈസ് പ്രാവാണ്. അതിന്റെ ഫീമെയിൽ ഒരു സബ്ജക്റ്റാണ്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് സെറ്റിന് റേറ്റ് പറയുന്നത്. അപ്പൊ കൂട്ടുകാർ, നമ്മളെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.